മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി പി വി അൻവർ. അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ പോറ്റുമകൻ. അജിത് കുമാർ പക്ക ക്രിമിനൽ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊള്ളസംഘം പ്രവർത്തിക്കുന്നുവെന്നും പി വി അൻവർ വിമർശിച്ചു.
സത്യത്തിൽ ഈ അജിത് കുമാർ ഇപ്പോൾ കാക്കി ധരിച്ച് നടക്കുന്നത് കേരളത്തിലെ പോലീസുകാരെ സംബന്ധിച്ചും ജനങ്ങളെ സംബന്ധിച്ചും അപമാനകരമാണ്. ഇതുപോലെയുള്ള ഒരു പക്ക ക്രിമിനൽ, പക്ക ക്രിമിനൽ, ആ ക്രിമിനലിനെ ഈ വ- ഈ വേഷം ധരിപ്പിച്ച് ഈ കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ മാന്യമായ പോലീസാണ്. ആ പോലീസിന്റെ തലപ്പത്ത് ഇതുപോലെയുള്ള ഒരു ക്രിമിനലിനെ കൊണ്ടിരുത്തി ആ പോലീസിനെ തന്നെ എന്താ പറയുക, ഈ ക്രിമിനൽ വൽക്കരിച്ച ഒരു കാലഘട്ടം കേരളത്തിലുണ്ടാവില്ല.
അജിത് കുമാറിനെതിരെ നേരത്തെ നടപടി വേണമായിരുന്നു, പി വി അൻവർ തുറന്നടിച്ചു. പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം അജിത് കുമാർ സുരക്ഷിതനാണെന്നും പി വി അൻവർ പറഞ്ഞു. പി വിജയൻ സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. അജിത് കുമാർ കാക്കി ധരിക്കുന്നത് പോലീസ് സേനയ്ക്ക് അപമാനമാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന കാലമാണിത്. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ മുന്നൊരുക്കങ്ങൾ ഒന്നുമില്ലാതെ U D F ഭൂരിപക്ഷത്തിൽ വിജയിക്കും. എസ് എഫ് ഐ ഒ കേസിൽ ഒരു ചുക്കും നടക്കില്ല. ഇപ്പോൾ നടക്കുന്നതെല്ലാം നാടകമാണ്. പോലീസ് സേന ഇപ്പോഴും ഭരിക്കുന്നത് എം ആർ അജിത് കുമാറാണ്. വ്യാജമൊഴി കേസിൽ A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കണമെന്ന് ഡി ജി പി അറിയിച്ചിരുന്നു. ഇതിലായിരുന്നു പി വി അൻവറിന്റെ പ്രതികരണം.